ഓർക്കാട്ടേരി ചന്ത എന്ന് കേട്ടിട്ടുണ്ടോ? മതേതരത്വത്തിന് പേരുകേട്ട മലബാറിലെ ഏറ്റവും വലിയ ഉത്സവമാണ് ഓർക്കാട്ടേരി ചന്ത. എന്നാൽ അധികമാർക്കും അറിയാത്ത ഒരു ചരിത്രമുണ്ട് ഓർക്കാട്ടേരി ചന്തക്ക്. രവിയേട്ട, കടത്തനാടിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ് ഓർക്കാട്ടേരി ചന്ത എന്ന് പറയുന്നത്. ഇന്ന് പല ഭാഗത്തു നിന്നും ആളുകൾ ഓർക്കാട്ടേരി ചന്തയിലേക്ക് എത്താറുണ്ട്. എന്നാൽ ഇങ്ങനെ വരുന്ന മുഴുവൻ ആളുകൾക്കും ചന്തയുടെ ചരിത്രം എന്താണെന്ന് അറിയില്ല. എന്താണ് ഓർക്കാട്ടേരി ചന്തയുടെ ചരിത്രം?
ഓർക്കാട്ടേരി ചന്ത എന്നല്ല പറയേണ്ടത്, ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ചന്ത എന്നാണ്. ഈ ചന്തയുടെ ഐതിഹ്യം ഇവിടുത്തെ ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്. സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രം, ഇതിൻ്റെ ക്ഷേത്ര ഭരണ സംവിധാനം എടത്തിൽ തറവാട്ടിൽ നിന്ന് നടത്തുന്ന കാലഘട്ടത്തെ ഇതിൻ്റെ ധനം സ്വരൂപിക്കാൻ വേണ്ടിയും ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് വേണ്ടിയും അന്നത്തെ മലബാറിലെ കളക്ടർക്ക് അപേക്ഷ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ അപൂർവം ചില പ്രദേശങ്ങളിൽ അനുവദിക്കുന്ന ഒരു ചന്തയിൽപ്പെട്ട ഓർക്കാട്ടേരി കന്നുകാലി ചന്ത എന്നായിരുന്നു. നമുക്കറിയാം, കാളയുഗത്തിലുണ്ടായിരുന്ന കാലത്ത് മനുഷ്യൻ്റെ എല്ലാ ഇന്നത്തെ അഭിവൃദ്ധിക്കെല്ലാം കാരണം യന്ത്രങ്ങൾ വരുന്നതിന് മുന്നേ കാളകളായിരുന്നു. ആ കാളയുഗത്തിൽ തുടങ്ങിയ ഈ ഇവിടുത്തെ കന്നുകാലി ചന്ത ഇന്ന് കന്നുകാലി ചന്ത എന്നുള്ള പേർ ഉണ്ടെങ്കിൽ പോലും കന്നുകാലികൾ ലഭ്യമല്ലാത്തതിനാലും അതിൻ്റെ ആവശ്യങ്ങൾ ജനങ്ങൾക്ക് ഇല്ലാത്തതിനാലും ഇന്ന് മറ്റ് വിനോദ സഞ്ചാര പ്രദർശന സംവിധാനങ്ങൾക്കുള്ള ചന്തയായിട്ടാണ് മാറിയത്. ഈ ക്ഷേത്രവും ക്ഷേത്രത്തോടനുബന്ധിച്ചാണ് ചന്തയുള്ളത്. കാലക്രമേണ ചന്തയിലുള്ള വരുമാനം ക്ഷേത്രത്തിന് ലഭിക്കാതെ വരുന്ന സാഹചര്യത്തിൽ അന്ന് ഏറാമല ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റായിരുന്ന വി കെ കെ നമ്പ്യാരും അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും ക്ഷേത്രസമിതി അംഗങ്ങളും നാട്ടുകാരായ മുഖ്യർ അടക്കം ഒരു പഞ്ചായത്തിൻ്റെ ഒരു സഭ ചേരുകയും അതിൽ നിന്നും ഈ ചന്തയെ പുനർജനിപ്പിക്കണമെന്നും ഈ ചന്തയുടെ വരുമാനം ഈ പഞ്ചായത്തിനും അതുപോലെ തന്നെ ക്ഷേത്രത്തിനും ലഭിക്കണമെന്നും ഉള്ള ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപകൽപ്പന ചെയ്ത ചന്തയാണിപ്പോൾ ഏറാമല ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുള്ള ചന്ത എന്ന് പറയുന്നത്. ഇതിൻ്റെ വരുമാനത്തിൻ്റെ ഇരുപത്തെട്ടര ശതമാനം ക്ഷേത്ര കമ്മിറ്റിക്ക് വർഷാവർഷങ്ങളിൽ ലഭിച്ചു വരുന്നു. ഇത് നാടിൻ്റെ ഒരു വികാരമാണ് ഇവിടുത്തെ ഉത്സവം എന്ന് പറയുന്നത്.
ഓർക്കാട്ടേരി ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത് മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്ന ഒന്നാണ്. ഇവിടെ അമ്പലത്തിലെ ഭഗവതിക്കുള്ള കാച്ചുമുണ്ട് ഒരു മുസ്ലിം തറവാട്ടിൽ നിന്നാണ് എത്തിക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് ഇതിനു പിന്നിലെ ഐതിഹ്യം?
ഇന്ന് ഇവിടെ സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രം ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഈ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് കൂവക്കാടുകളാൽ നിബിഡമായിരുന്നു. എടത്തിൽ തറവാട്ടിലുള്ള ഒരു നായർ സ്ത്രീ കൂവ കിളക്കാൻ ഈ പ്രദേശത്ത് വരികയും കൂവ കിളക്കുന്നതിനിടയിൽ അവരുടെ തുമ്പ ഒരു ശിലയിൽ തട്ടുകയും ശിലയിൽ രക്തപ്രവാഹം ഉണ്ടാവുകയും ചെയ്തു. രക്തപ്രവാഹം നിലക്കാതെ നിൽക്കുമ്പോൾ സ്ത്രീ ബോധരഹിതയാവുകയും ആ വഴിപോക്കൻ ആയുള്ള ഒരാൾ കാണുകയും അവർ അടുത്തുള്ള കുളത്തിൽ നിന്നും ജലം കയ്യിൽ സ്വീകരിച്ച് ശിലയിലൊഴിക്കുകയും രക്തപ്രവാഹം നിന്നു എന്നാണ് ഐതിഹ്യം. പിന്നീട് നടന്ന അഷ്ടമംഗല്യ പ്രശ്നത്തിൽ ശില ശിവലിംഗമാണെന്നും ഇവിടെ ക്ഷേത്രം പണിയണമെന്നും ഇടത്തിൽ അന്നത്തെ തറവാട്ടിലുള്ള അമ്മയ്ക്ക് അരുളപ്പാടുണ്ടായി. ഇതിനു വേണ്ട സ്ഥല സ്ഥലവും ധനവും കടത്തനാട് രാജാവിൽ നിന്നും ലഭിക്കുമെന്നും തൻ്റെ കുട്ടിയെ രാജാവിൻ്റെ അടുത്ത് പറഞ്ഞയച്ചാൽ രാജാവിന് കാര്യങ്ങൾ മനസ്സിലാവുമെന്നും അരുളപ്പാടുണ്ടായി. ഇതേപോലെ തന്നെ കടത്തനാട് രാജാവിനും തലേ ദിവസം സ്വപ്നത്തിൽ കാണുകയും ഓർക്കാട്ടേരി എടത്തിൽ തറവാട്ടിലുള്ള ഒരു കുട്ടി ഇവിടെ വരുമെന്നും അവിടെ ക്ഷേത്രം പണിയണമെന്നും ശിവക്ഷേത്രം പണിയണമെന്നും അതിനുള്ള ധനവും സൗകര്യങ്ങളും സ്ഥലവും നൽകണമെന്നും അരുളപ്പാടുണ്ടായി. അങ്ങനെ കുട്ടി അവിടെ പോവുകയും കടത്തനാട് രാജാവ് ഈ പ്രദേശത്തിൻ്റെ വാഴുന്ന സ്ഥാനവും ഈ ക്ഷേത്രത്തിന് വേണ്ട സ്ഥലങ്ങളും അതിനോടനുബന്ധിച്ച് നിലനിർത്താൻ വേണ്ടി വരുന്ന സ്ഥലങ്ങളും എടത്തിൽ തറവാടിനെ ഏൽപ്പിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ക്ഷേത്രം പണിയുന്നത്. ക്ഷേത്രം പണിത് കഴിഞ്ഞ് ഇവിടെ ആഘോഷങ്ങൾ ആഘോഷങ്ങളൊക്കെ ചിട്ടപ്പെടുന്നതിന് മുന്നേ കൊടുങ്ങല്ലൂരിൽ നിന്നും ഭഗവതി ശിവചൈതന്യം ഓർക്കാട്ടേരിയിൽ ശിവചൈതന്യം സാമീപ്യവും മനസ്സിലാക്കി കൊടുങ്ങല്ലൂരിൽ നിന്നും ഭഗവതി ഓർക്കാട്ടേരി എത്തിയെന്നും ഇന്ന് പുതുക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ക്ഷേത്രോത്സവത്തിൻ്റെ പ്രധാന ഭാഗമായ എഴുന്നള്ളത്ത് നടക്കുന്ന പുതുക്കുളങ്ങര എന്ന സ്ഥലത്ത് ദേവി എത്തിയെന്നും അവിടെ കുളത്തിൽ നിന്നും കുളിക്കാൻ ഇറങ്ങി ഒരു ഒരു ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നിൽക്കുമ്പോൾ സമീപത്തുള്ള കായക്കൊടി തറവാട്ടിലെ മുസ്ലിം സ്ത്രീ അവരുപയോഗിക്കുന്ന കാച്ചിമുണ്ട് ദേവിക്ക് നൽകിയെന്നും ദേവി വിശ്വരൂപം കാണിച്ച് എൻ്റെ ഉപകാരസ്മരണയ്ക്ക് വേണ്ടി എൻ്റെ ഉത്സവവേളയിൽ പ്രതീകാത്മകമായി ഈ കാച്ചിമുണ്ട് സമർപ്പണം നൽകണമെന്നും അരുളപ്പാടുണ്ടായി. ഐതിഹ്യവും ചരിത്രവും ഇത് പറയുന്നുണ്ടെങ്കിൽ പോലും ഇന്നും ഇത് ബലപ്പെടുത്തുന്ന തരത്തിൽ ആ തറവാട്ടിൽ നിന്നും മകരം പന്ത്രണ്ടാം തീയതി ഉത്സവത്തിന്റെ കൊടിയേറ്റ ദിവസം ആരംഭം കുറിക്കുന്ന ദിവസം രാവിലെ ആ തറവാട്ടിൽ നിന്നും കാച്ചിമുണ്ട് ദേവിക്ക് സമർപ്പിക്കുന്നു എന്നതാണ് ഇതിനെ കൂടുതൽ ബലപ്പെടുത്തുന്നത്.
ഓർക്കാട്ടേരി ചന്ത എന്ന് പറഞ്ഞാൽ തന്നെ ഓർക്കാട്ടേരി കന്നുകാലി ചന്തയാണ്. പണ്ട് കാലത്ത് ഒരുപാട് കന്നുകാലികൾ ഇവിടെ വിൽപ്പനയ്ക്ക് എത്താറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ഇന്നും ഒരുപാട് കന്നുകാലികൾ ഇവിടെ വിൽപ്പനയ്ക്കായി എത്താറുണ്ടോ?
കന്നുകാലി ചന്ത എന്നുള്ള നിലയിലായിരുന്നു ഇവിടുത്തെ ചന്ത. എന്നാൽ കന്നുകാലികളുടെ ആവശ്യം മനുഷ്യന് ഇല്ലാതായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ക്രമേണ ക്രമേണ കന്നുകാലികളുടെ വ്യാപാരം ഇവിടെ നടക്കാതിരിക്കുകയും കന്നുകാലികൾ ചന്തയിൽ വരാതിരിക്കുകയും ചെയ്തു. ഈ വർഷമാണ് ഒരു കന്നുകാലി പോലും ഇവിടെ എത്താതിരുന്നത്.
കഴിഞ്ഞ വർഷം വരെ പേരിന് മാത്രമെങ്കിലും ഉണ്ടായിരുന്നു.
ഓർക്കാട്ടേരി ചന്തയും ക്ഷേത്രത്തിലെ ഉത്സവവും ആളുകൾക്ക് ആഘോഷം എന്നതിലുപരി ഒരു വികാരമാണ്. എങ്ങനെയാണ് ഇത് ജനജീവിതങ്ങളുടെ ഭാഗമായി മാറിയത്?
ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം എന്ന് പറയുന്നത് ഈ നാടിൻ്റെ വികാരമാണ്. അതിന് പ്രധാന കാരണം ഈ ക്ഷേത്രവും ഇവിടുത്തെ ക്ഷേത്ര ഐതിഹ്യങ്ങളും ക്ഷേത്രത്തിലെ പൂജാവിധികളും അതുപോലെ തന്നെ ഇവിടെ ഉള്ള എല്ലാ ആഘോഷ പരിപാടികളും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് ഓർക്കാട്ടേരി ഇടത്തിൽ തറവാട് ഒന്ന്, രണ്ട് നൂറ് നായർ എന്ന് പറയുന്ന ഭഗവതിയുടെ അംഗരക്ഷകരായുള്ള നൂറ് നായന്മാരും, നാലുതറ എന്ന് പറയുന്ന ഓർക്കാട്ടേരി പ്രദേശം ഉൾക്കൊള്ളുന്ന എല്ലാ വിഭാഗം ജനങ്ങൾ ഉൾക്കൊള്ളുന്ന ഇതിൻ്റെ എല്ലാമായിരുന്ന നാലുതറയും, ഓർക്കാട്ടേരി തെരു നിവാസികളായ ഇരുപത്തിരണ്ട് പേരടങ്ങിയ പത്മശാലി വിഭാഗവും കൂടിച്ചേർന്ന് ആണ് ഈ ഇവിടെ ഉത്സവത്തിൻ്റെ എല്ലാ ആഘോഷങ്ങളിലും പങ്കാളിയാകുന്നത്. ഈ നാട് എല്ലാ ജനവിഭാഗവും ഹിന്ദുമതത്തിലെ ഉച്ചനീചത്വങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിൽ ആണ് ഈ ക്ഷേത്ര ഉത്സവങ്ങൾക്കുള്ള തുടക്കം കുറിച്ചത്. അന്ന് തന്നെ എല്ലാ വിഭാഗവും അതുപോലെ തന്നെ സഹോദര മതത്തിന് പോലും പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ ആഘോഷങ്ങളും. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുകാർ കേവലം ഒരു വിഭാഗത്തിൻ്റെ ഉത്സവമെന്നോ ഒരു ചന്തയെന്നോ അല്ല, ഈ നാടിൻ്റെ ഉത്സവവും നാടിൻ്റെ ചന്തയുമായിട്ടാണ് കണ്ടുവരുന്നത്.
എല്ലാ വർഷവും ജനുവരി ഇരുപത്തി ആറ് മുതൽ ഫെബ്രുവരി അഞ്ച് വരെയാണ് ഓർക്കാട്ടേരി ചന്ത നടക്കുന്നത്. ഇതുവരെ ഇവിടെ വരാത്തവരാണ് നിങ്ങളെങ്കിൽ ഒരു തവണയെങ്കിലും വന്ന് ഓർക്കാട്ടേരി ചന്ത ഒന്ന് കണ്ടു നോക്കേണ്ടതാണ്.
വാഹനങ്ങൾ ചേറിപ്പായുന്ന തൊട്ടടുത്ത ഓർക്കാട്ടേരി പട്ടണത്തിന്റെ വീതി മാറിയിലൂടെ നാം ഒരു വാഹനം ഓടിക്കുവാൻ അത്ര ബുദ്ധിമുട്ടുന്നു അല്ലേ? എങ്കിൽ മാക്സിമം ഭൂമിയുടെ സമനിലയിൽ നിന്ന് നാൽപ്പത്തഞ്ച് അടിയോളം ഉയരത്തിൽ ഇരുമ്പുകളാലും പലകളാലും ഉരുക്കുകളാലും മുന്നൂറിൽ പരം സപ്പോർട്ടുകളും ആറായിരത്തിൽ പരം നട്ടും ബോൾട്ടുകളാൽ ഇറ്റാലിയൻ നിർമ്മിതമായ ആകാശ മരണക്കോട്ടയുടെ അഗാധമായ ഭിത്തിയിൽ കരണം തെറ്റിയാൽ മരണം പതിരിക്കുന്ന ആകാശ മരണക്കോട്ടയുടെ ചെങ്കുത്തായ ഭിത്തിയിൽ തന്റെ കണ്ണൊന്ന് തെറ്റിയാൽ, തന്റെ കൈയൊന്ന് ചലിച്ചാൽ ജീവൻ അപകടത്തിലാണ്. ജീവനും മരണവും മരണവും ജീവനും തമ്മിൽ ഒരു പോരാട്ടം.